ഡേയ്, എന്ത്?
ഒന്നുമില്ല.
എന്ത് സീനെന്ത്?
ഒന്നുമില്ല.
പറ.
ഒന്നുമില്ലടേ.
ഫർസാന ഡി, ഫയാസാറ് മുട്ടൻ സീൻ.
എന്ത് പറ്റി?
നോക്ക്, ആകെ സാഡ്.
അല്ലാ. എന്താടാ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പറ അങ്ങോട്ട്. എപ്പോഴെന്താ ഞാൻ വാങ്ങോട്ട്.
ഒന്നുമില്ലേ.
പറയാൻ പറഞ്ഞാ ഒക്കെ പറ, എന്ത് പ്രശ്നം?
ചക്കേ.
അത് ട്യൂട്ടോറിയലിന് എല്ലാവരും മന്തി ചെയ്യാൻ പോയി, പൈസ ഇല്ലാത്തതുകൊണ്ട് അത് പോയി.
പൈസ ഇല്ലാത്തോണ്ട് നീ പോയില്ല?
അതുകൊണ്ട്
കരയാമോ?
അപ്പൊ നിനക്ക് എന്തോ മന്തി വേണോ പറഞ്ഞു വരുന്നാ?
ഓ.
മന്തിക്കൊക്കെ ഞാൻ എവിടെ പോവാനാ പൈസക്ക്?
ഏ, ഒപ്പിച്ച് താടേ.
പോണോ? അത്യാവശ്യം.
ഓ.
അത്യാവശ്യം.
ഓ.
പോണോ?
ഓ, പോണം.
അയ്യോ, എന്റെ നയാ പൈസ.
ഇത് എൻ്റെ ഇല്ല. ഇങ്ങനെ കൂടിപ്പോ ഒരു 200 രൂപ വരും.
ആ, ഒരു 200 തരും.
നിന്റെ? 200, 200, 400 രൂപയ്ക്ക് ഇനി എവിടെയെങ്കിലും മന്തി കിട്ടുമോ?
400. എനിക്ക് തോന്നുന്നില്ല.
കിട്ടുമോ?
ഇല്ല.
ഇല്ല, കിട്ടത്തില്ല.
എന്റെ നമുക്ക് തപ്പി നോക്കാം, വല്ല കിട്ടിയാലോ പത്താ നൂറാ അഡ്ജസ്റ്റ് ചെയ്യാം. വാ ഇങ്ങോട്ട്, വേറെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം.
എൻ്റെ ഇല്ല കേട്ടോ. എൻ്റെ
എന്റെ നോക്കട്ടെ, അള്ളാഹെ അറിയാൻ വല്ലതും ഉണ്ടോന്ന്. കേറി പറഞ്ഞ് പേഴ്സും കൊണ്ട് നടക്കുന്നത് നിനക്ക് എന്ത് കാണാനാ? അല്ലോ അല്ലോ, ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിട്ടില്ല. 200 ഉണ്ട്, ഞാനുണ്ട്. നിങ്ങളെല്ലാം എത്ര?
200 രൂപയ്ക്ക് മന്തി കിട്ടുമോ?
ഇല്ല, നിങ്ങളെ 200 ഉണ്ട്. ആ 400 ആവത്തുള്ളൂ. പിന്നെ ബാക്കി നമുക്ക് ഇത്താടെ ചോദിച്ചു നോക്കാം.
400 രൂപയ്ക്കാ? എങ്ങനെ ഇപ്പോൾ ഒരു 800-800 രൂപ 900 രൂപയ്ക്ക് അകത്താ ഒരു ഫുൾ മന്തി മേടിക്കണമെങ്കിൽ.
അഫ്കോഴ്സിലേ ആകും.
നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണം താനും.
എന്ത് ചെയ്യും?
എൻ്റെ പേഴ്സ് തപ്പി വെക്കാം.
വാ, എൻ്റെ എല്ലാം തീർന്നു. സോ നമുക്ക് എന്ത് ചെയ്യാം, അതീത്താടെ പൈസ ഉണ്ടോന്ന് നോക്കാം അല്ലേ? അല്ല, കാണാൻ നോക്ക്.
ഒന്നും കാണാനുള്ള ചാൻസ്. നിങ്ങളതും കണ്ട് ഞെട്ടരുത് ഗൈസ്.
വല്ല ഉണ്ടോ? വാ,
കുറച്ച് ആധാറും എൻ്റെ ലൈസൻസും അല്ലാതെ കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പിന്നെ വല്ല നോക്ക്, വല്ല കപ്പലുണ്ടെങ്കിലും വാങ്ങി പഠിക്കും.
ഇതുണ്ടടി, ഇതുണ്ടായിരുന്നു.
ഇത് കിടക്കണം.
Yeah, got it.
200. അപ്പൊ എന്റെ 200, ഇയാളെ 200, അപ്പൊ 400 രൂപ. 400 രൂപയ്ക്ക് എന്തോ ചെയ്യാന്?
400 രൂപയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് ഷവർമ്മ അടിച്ച് കഴിച്ചാലോ?
അത് ചെയ്യാൻ പറ്റുമോ ഫയാസേ?
ഇല്ല, എനിക്ക് അത് തന്നെ വേണം, മന്തി തന്നെ വേണം.
അടിച്ച് മൊത്തം 400 രൂപയായി. 400 രൂപയായി. ഇനി നമ്മൾ എന്തായാലും 800-800ഒക്കെ വേണ്ടി വരും. നമുക്കെല്ലാം കൂടെ വേറെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ.
ഒരു ഹാഫ് മന്തി റേറ്റ് എങ്ങനെയാ? ഹാഫ് മന്തി റേറ്റ് എങ്ങനെ വരും? ഹാഫായി നമുക്ക് തികയത്തില്ല.
ഇല്ല, നമ്മൾ എത്ര പേരുണ്ട്?
ഫുള്ള്
നമ്മൾ 4 പേരുണ്ട്. അപ്പൂനെ കൂട്ടി കഴിഞ്ഞാൽ 5. 5 അപ്പനെ കൂട്ടാതെ 4 പേര്. 4 പേർക്ക് ഹാഫ് ആ
ഉമ്മ കൂട്ടി 6. അപ്പം 6 പേർക്ക് ഫുൾ മന്തി എന്തായാലും വേണ്ടേ?
വേണ്ടി വരും. പക്ഷെ പൈസ ഇല്ല.
ഒരു 1000 എങ്കിലും വേണം. ഫാത്തിമയോട് ചോദിച്ചാലോ?
ഇത്താടെ ചോദിച്ചു നോക്കാം. വാ.
എവിടെ?
ഇത്താ ഇത്ത പോണെന്ന് പറഞ്ഞായിട്ട് പോയാ അവിടെ ഇരിപ്പുണ്ട്. ഇത്ത അല്ല ഉണ്ടാ പൈസ വല്ല എടുക്കാൻ?
ഞാനേ പിച്ചക്കാരി.
മന്തി വേണം അത്യാവശ്യം.
ഓ, ഫയാസിന് മന്തി വേണമെന്ന കാര്യത്തിൽ വീട്ടിലായിരുന്നു.
ആ, എന്തിന്?
അവന്റെ കൂട്ടുകാരന്മാരൊക്കെ മന്തി കഴിക്കാൻ പോയി. പക്ഷെ ഇയാളെ പൈസ ഇല്ല പോലും. സോ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് മന്തി വേണേ മന്തി വേണമെന്ന് വിളി.
ഇപ്പൊ എത്ര രൂപ ഉണ്ട്?
400 കൊണ്ട് നമ്മളുണ്ട്.
400 രൂപ.
ആള് ഡെസ്പാണ്. മന്തി ഇല്ലെന്നൊരു പരിപാടി നടക്കത്തില്ലെന്നാ പറയുന്നത്.
പക്ഷെ ഒരു സ്പോട്ടുണ്ട്. പക്ഷെ മന്തിയാ അവിടുത്തെ മന്തി സെറ്റാ.
മന്തി കിട്ടോ?
പക്ഷെ ബഡ്ജറ്റ് 600 രൂപയെങ്കിലും വേണം. 600 രൂപ ഉണ്ടെങ്കിൽ ഫുൾ മന്തി കിട്ടും.
സെറ്റ്. 600 രൂപയ്ക്ക് സെറ്റ്.
600 രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ അത് മതിയല്ലോ.
600 രൂപയ്ക്ക് ഇപ്പൊ പോവാം.
600 സെറ്റ് കിടില സാധനമാണ്, കിടില സ്പോട്ടാണ്.
നമ്മള് 400 ഉണ്ടല്ലോ, ഇത്താ 200 എടുക്കാം കേട്ടോ.
600 എങ്കി ഇപ്പൊ പോവാം.
200 ഞാൻ സെറ്റ് ചെയ്യാം.
എങ്കി ഇപ്പൊ പോവാം, ഇപ്പൊ പോവാം, നമുക്ക് ഇപ്പൊ പോവാം, ഇപ്പൊ
അപ്പൊ 600 സെറ്റ്.
എങ്കിൽ റെഡിയാവും, പോവാം.
പോവാം, ഇപ്പൊ പോവാം, ഇപ്പൊ പോവാം, പോവാം.
ഓക്കെ, റെഡിയാവാം.
Okay, done done done.
set, നമുക്ക് റെഡിയാവാൻ പോവാം.
പോവാം മന്തി കഴിക്കാൻ.
ഓ വാ.
അടിപൊളിയല്ലേ?
ഓ, അപ്പൊ ഇത്ത പറഞ്ഞ പോലെ 599 രൂപയ്ക്ക് മന്തി കിട്ടുന്ന ഒരു കിടില സ്പോട്ട് കണ്ടു കേട്ടോ. നമ്മൾ ഭയങ്കര എക്സൈറ്റഡ്, എങ്ങനെ ആയിരിക്കും, എവിടെയാണ് ഇത്ത കൊണ്ടുപോകണത്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ബട്ട് സ്ഥലം കൊണ്ടുവന്ന സ്ഥലമൊക്കെ നിങ്ങൾക്ക് അവസാനം പറഞ്ഞല്ലോ എവിടെയാണ് വരുന്നത് ഫുൾ നമ്മൾ അവസാനം പറഞ്ഞു തരാം. ഇത്താക്ക പൊളിച്ചിത്ത ഈ ഒരു സ്പോട്ട് ഒരിക്കലും വിചാരിച്ച സ്പോട്ടല്ല, അടിപൊളി സ്പോട്ടാണ്. അത് നമുക്ക് ബാക്കി അകത്തോട്ട് കയറി പോണ. ഇവിടെ എല്ലാരും വെയിറ്റിംഗ് ആണ്, കാരണം ഭയങ്കര റഷാണ് ഇവിടെ. എല്ലാരും ഓർഡേഴ്സ് അങ്ങോട്ടാ പോകുന്നത്. ഓർഡേഴ്സ് എടുക്കുക, അവിടെ നിന്ന് കഴിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരുള്ളൂ. എല്ലാരും വെയിറ്റിംഗ് ആണ് ഇവിടെ ഫുഡിന് വേണ്ടിയിട്ട്.
अल्फा मंदी नहीं है। नहीं, तुम्हें खाप बोला ना अल्फा।
Very busy. Guys, അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ കുഞ്ഞു കടയല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ കുഞ്ഞു കട അല്ലെങ്കിലും, സോറി, കുഞ്ഞു കടയാണെന്നുണ്ടെങ്കിലും ഗൈസ്, ഇത് നമ്മള് ലുക്കിലല്ല മക്കളെ, വർക്കിലാണ് കാര്യം. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ ഓഫേഴ്സ് എങ്ങനെയാണ്? വെക്കേഷൻ പരമായിട്ടുള്ള ഓഫേഴ്സ് ആണ് ഇപ്പൊ ഇവിടെ നിലവിലുള്ളത്. അപ്പൊ ആ ഓഫേഴ്സ് എങ്ങനെയാണ് നിങ്ങൾ കണ്ടു തള്ളാൻ പോണ ഓഫേഴ്സ് ആണ് ഗൈസ് വരാൻ പോകുന്നത്.
കണ്ണു തള്ളി പുറത്തു വരും.
കണ്ടു തള്ളി പുറത്തു വരും. അപ്പൊ നമുക്ക് ഓഫേഴ്സ് ഒക്കെ ഒന്ന് കേട്ട് നോക്കാം. എന്താ പറഞ്ഞോ?
ഫുൾ ഷവായി മന്തിയും അൽഫാം മന്തിയുണ്ട്. രണ്ടും ഫുള്ളിന് 599 രൂപയും ഹാഫിന്
വേറെ എവിടെയും 599 രൂപയ്ക്ക്.
അല്ല, 599 കിട്ടുന്ന സ്പോട്ട് അവർ കണ്ടുപിടിച്ചോണ്ട് വരട്ടെങ്കിൽ ഫ്രീ ആയിട്ടൊരു മന്തി.
ആ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. ആ ഇനി നമ്മൾ ഫ്രീ ആയിട്ടൊരു മന്തി അറിയാത്ത പറഞ്ഞു ഞാനല്ലേ, എനിക്ക് തിരക്ക് ആരും വരരുത്.
നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഹാഫിന് വരുന്നത് 299 രൂപയാണ്. പിന്നെ എന്താണ് ഫുൾ അൽഫാമിന് 349 രൂപയും മസാല ഷവായിക്ക് 399 രൂപയാണ്.
ഇവിടുത്തെ മസാല അടിപൊളി മസാല, ഇവര് തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുതരം മസാലയാണ്, വേറെ എവിടെ ആ മസാല ടേസ്റ്റ് കിട്ടത്തില്ല.
അതുപോലെ തന്നെ ഇവരുടെ ഒരു ഷവർമ്മ വരുന്നുണ്ട്, അത് 100 രൂപയാണ് റേറ്റും. അത് പ്രത്യേക മസാല, ഇവരുടെ തന്നെ സ്വന്തം റെസിപ്പിയിലുള്ള മസാല ചേർത്തുണ്ടാക്കുന്നതാണ്. ഒരിക്കൽ കഴിച്ചു പോയി കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വീണ്ടും എല്ലാവരും കഴിക്കും. റൊമാലിയിലാണ് മെയിനായിട്ട് അത് വരുന്നത്.
ഇവിടുത്തെ മെയിൻ ഐറ്റം ആണ് ഗൈസ് മന്തി. ഇവിടെ വന്നാൽ നിങ്ങൾ മന്തി തന്നെ ട്രൈ ചെയ്യണം, അത്രയ്ക്ക് അടിപൊളി. നമുക്ക് കഴിക്കാൻ തോന്നും, നിങ്ങൾക്ക് വേറെ എവിടെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല എന്നിത്ത പറയുന്നത് 100% ഉറപ്പാണ്.
100% ഉറപ്പാണ് ഗൈസ്, 100% ഉറപ്പ്.
അങ്ങനെ ഇത്താണ് നമുക്കിത് ഇത് പ്രിഫർ ചെയ്ത് നമുക്ക് വേണ്ടി പറഞ്ഞു തന്നത്.
നമ്മൾ തിന്നിട്ടില്ല.
അപ്പൊ ഇത്താക്ക് എവിടെ നിന്ന് കിട്ടി പറ, ഇത്താക്ക് എവിടെ നിന്ന് കിട്ടി?
എനിക്ക് എന്റെ ഫ്രണ്ട്സ് റെക്കമെൻഡ് ചെയ്ത ഷോപ്പാണിത്.
ഞാൻ ചന്ദ്രിക, ഞാൻ
അപ്പൊ ഇത്താക്ക് റെക്കമെൻഡ് ചെയ്ത്, ഇത്ത നമുക്ക് റെക്കമെൻഡ്, നമ്മൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തു.
ഇല്ല,
അപ്പൊ നിങ്ങൾ വേറെ recommend ചെയ്ത്
Must try,
ഇപ്പൊ
കൊടുത്തോളൂ.
must try.
വരുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ,
ലാസ്റ്റ് പറഞ്ഞുതരും, ലൊക്കേഷൻ പറയാൻ പോകുന്നില്ല, ലാസ്റ്റ് പറഞ്ഞാൽ ആ എങ്ങനെ നമ്മൾ കഴിച്ചു നോക്കണം.
നമ്മൾ മന്തിയെ കണ്ട് ഒരു തൃപ്തിയാകട്ടെ.
നിങ്ങൾ ഫുൾ വെയിറ്റ് ചെയ്യുക.
നമ്മൾ വായിട്ട് ഇങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ കഴിച്ചു നോക്കട്ടെ അവരുടെ ആ ഒരു എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അറിയട്ടെ.
Location
കഴിച്ചു നോക്കി.
മന്തിക്കാരനിലോട്ട് പോകാം.
അതെ മന്തി വേണം.
എന്താണ്, എന്ത് തോന്നുന്നു?
ഞാൻ എനിക്ക് ഞാൻ എന്തിനു പറയണ?
ഇത്രയൊരു ലോ പ്രൈസിന് കിട്ടുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അവരൊക്കെ 1000 രൂപയ്ക്കൊക്കെയാണ് പോയത്. ഇത്രയും ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആ ഹാപ്പി.
ഹാപ്പി.
ഫയാസിനെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെന്നും 600 രൂപയ്ക്ക് മന്തി കിട്ടുമെന്നൊക്കെ അറിയുന്നത്, സോറി 599 രൂപയ്ക്ക് മന്തി കിട്ടുന്ന കാര്യമൊക്കെ അറിഞ്ഞത്.
599 രൂപ
ഇനി കഴിച്ചു നോക്കാം. ഇവിടെ എല്ലാവരുടെയും പറയുന്ന അടിപൊളി മന്തിയാണ് ഫുഡ് എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഫുൾ നമ്മൾ വ്യൂവേഴ്സ് നോക്കിയിട്ടാ വന്നത്. അപ്പൊ അടിപൊളി മന്തിയാണ്, കഴിക്കാൻ പറ്റും.
തോനെ ഇവിടെ പോകുന്ന ഇരുന്ന് കഴിക്കുന്നത് കുറവാണ്. എല്ലാവരും ഓർഡറാണ് ചെയ്യുന്നത്, പാഴ്സലാണ് തോനെയും പോകുന്നത്. ഇവിടെ ലൊക്കേഷൻ അടുത്തുള്ള നിയർലി വരുന്ന 3 കിലോമീറ്ററിൽ ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോ നമ്മുടെ ലൊക്കേഷനൊക്കെ ലാസ്റ്റ് പറയാം. അപ്പൊ ഫുഡ് ഇപ്പൊ എത്തും, നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് സെറ്റ് ആക്കാം.
ആ വെച്ചു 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 വെച്ചു.
നിങ്ങൾ ഓഫ് ആക്കും, ഞാൻ സെറ്റായിട്ട് പോരാം.
ഞാൻ ആഗ്രഹിച്ച പോലെ കിട്ടി, മന്തി കിട്ടി. ആ സ്പൈസിനസ് കാണുമ്പോഴേ തിന്നാൻ തോന്നും.
ഇനി എനിക്ക് പറയാനൊന്നും ഇല്ല, കഴിക്കാന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അറ്റാക്കിലോട്ട് പോവാ.
അപ്പൊ കാണാൻ നമുക്ക് ആ ഒരു ഇത് കാണുമ്പോൾ കഴിക്കാൻ തോന്നും. നല്ല അടിപൊളി ഡെക്കറേഷൻ, തക്കാളി കണ്ടോ പിന്നെ വെക്കണ്. പിന്നെ എല്ലാം
ആ ഒരു പീസ് ഇങ്ങോട്ട് പിടിച്ച് മയണോസിൽ അങ്ങോട്ട് മുക്കി
നോക്കാൻ വരുന്നില്ല. ആ ഒരു മസാലയൊക്കെ എന്റെ പൊന്നോ നാക്കിന്ന് വെള്ളം ഊറുക. ഇങ്ങനെ കുറച്ചായിപ്പോയി. ഇങ്ങനെ എടുത്തിട്ട്
മുക്കി എവിടെ
ആ മസാലയൊക്കെ അത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കഴിച്ചു നോക്കുക. അടിപൊളി സാധനം. അപ്പു ഞാൻ വേണം വേണം, ഞാൻ വായി വെച്ച് തരാം കേട്ടോ, എന്റെ കയ്യിലായോളൂ.
നല്ലൊരു കഷ്ണം പീസാ.
പീസ് തരണ്ടേ, അതല്ലേ പ്രശ്നം.
ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് മുക്കുക, വായിലോട്ട് അങ്ങോട്ട് മുക്കുക.
എന്റെ വായിലോട്ട് വെക്കുക.
ഗൈസ്, നല്ല സ്പൈസി ആണ് കേട്ടാ.
റിപ്പീറ്റ്. ഇതാ
ഇപ്പോഴേ തിന്നു തുടങ്ങി, വീഡിയോക്ക് വേണ്ടി സമയമില്ല.
ഇതാ നോക്ക്. ഇങ്ങനെ മുക്കിയാണ്.
നമുക്ക് റൈസ് നോക്കാം. ആരും കൊതി വിടരുത് കേട്ടോ, ആരും. അപ്പൊ കഴിച്ചു നോക്കട്ടെ ഗൈസ്. നമ്മൾ ആ ഒരു ഗ്രേവിയൊക്കെ ഇങ്ങനെ കിടക്കുന്നതിന് എന്റെ പൊന്നിങ്ങനെ പറയാനില്ല. ഗ്രേവി ഇങ്ങനെ എടുത്തിട്ട് നമ്മളാ അടിപൊളി ആ മന്തി സോഫ്റ്റ് ഒരു മന്തി ഇട്ടിട്ട് മയോണൈസ് ഒക്കെ മുക്കി അടിച്ച് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ടല്ലോ. ഇങ്ങനെ കാണിച്ചു ഇങ്ങോട്ട്
അങ്ങനെ ഒരു പിടി പിടിച്ചാ മപ്പ് മപ്പ്.
ഇങ്ങനെ അങ്ങോട്ട് തിന്നാണ്ട്
നമുക്ക് അടുത്ത യൂണിവേഴ്സ് കാണാം.
ഇനി ഇതിന് തുടങ്ങാം.
ഈ ലൊക്കേഷൻ വരുന്നത് പറഞ്ഞു.
നെടുമങ്ങാട് നിന്ന് വെഞ്ഞാറമൂട് പോകുന്ന റൂട്ടില് പനവൂർ പെട്രോൾ പമ്പിന് വലതുവശത്തായിട്ടാണ് ഈ കട വരുന്നത്.
അപ്പൊ നിങ്ങൾ എല്ലാവരും എപ്പോഴും ഇങ്ങോട്ട് വരുന്നൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക, കയറാ, ഒന്നുകിൽ വാങ്ങിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ കഴിക്കുക. അവിടെ വരുന്ന
പനൂരുള്ളവര് മസ്റ്റായിട്ട് വന്ന് കഴിക്കണം, എന്നിട്ട് റിവ്യൂ പറയണം.
ഇവിടെ ഉള്ളവർ കഴിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊന്നും ഇല്ല എനിക്ക് കേൾക്കാൻ. അപ്പൊ നിങ്ങൾ നഷ്ടമില്ല നിങ്ങൾക്ക് വേറെ.
നഷ്ടം.
അതുകൊണ്ട് വരിക, ഇപ്പൊ തന്നെ വരിക, വാങ്ങാൻ, കഴിക്കാൻ പോവാ. ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങള് സോറി ഗൈസ്, അപ്പൊ നിങ്ങള് അഞ്ചാറ് പേരൊക്കെ സ്വന്താണ് വരുന്നുണ്ടെങ്കിലുണ്ട്, പക്ഷേ ഒന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒറ്റ പ്ലേറ്റ് ഇതുപോലെ ഒറ്റ പ്ലേറ്റ് വാങ്ങിച്ച് കഴിക്കുക എന്നായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. സെപ്പറേറ്റ് സത്യം.
അതിന്റെ വൈബ് വേറെ ഒന്നാണ്.
ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോൾ ഒറ്റ പ്ലേറ്റ് വാങ്ങാൻ കഴിയുമ്പം അതൊരു വൈബാണല്ലോ. കസിൻസ് അങ്ങനെ ആവാമല്ലോ. അപ്പം തുടങ്ങിയല്ലോ ഗൈസ്. അപ്പൊ നമ്മള് കഴിച്ചു തുടങ്ങി, ഒരുപാട് മണിക്കൂറോളം ഇരിക്കണം, തീരുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ രക്ഷകനായി ഒരാൾ വന്നിട്ടുണ്ട് ഗൈസ്. കുറച്ച് നാണമുണ്ട് ഗൈസ്, ശരിയാക്കി തരും.
അതിനർത്ഥം അൺലിമിറ്റഡ് റൈസ് ആണ്.
മനസ്സിലാക്കുമല്ലോ നമ്മൾ ഇത്രയും പേര് ഇരുന്നിട്ടും.
അല്ലേലും ഇവിടെ അൺലിമിറ്റഡ് റൈസ് തന്നെയാണ്.
ഇപ്പൊ എത്ര വലിയ ഫുഡി ആയാലും വരാം, അന്ന് കഴിക്കാം, അന്ന് തന്നെ പോവാൻ ചെയ്യാം.
തീർന്നില്ലല്ലേ?
ഒന്നും ആവുന്നില്ല. വിളിക്കിങ്ങോട്ട് 4-5 വിളിച്ചോണ്ട് വാ.
ഇനി പനൂര് നാലഞ്ച് വിളിക്കണ്ടോ?
ബംഗാളിലൊന്നും വരാം നമുക്ക്.
അതോ കമോൺ, ആ റോട്ടിൽ പോകുന്നവരുടെ കൈ നിർത്തി വിളി വന്നിട്ട് കഴിച്ചിട്ട് പോ.
ഓടി പോകുന്നവരൊക്കെ വാ, വന്ന് നിന്നിട്ട് പോവാന്ന്. അപ്പൊ നമ്മളെ കഴിച്ച് കഴിഞ്ഞ് പോവാൻ വേണ്ടി നിൽക്കുവാണ്. നോക്കുമ്പോ അവിടെ ഒറ്റ മനുഷ്യരില്ല ഗൈസ്. കാരണം നമ്മൾ കഴിക്കാൻ വേണ്ടി ഇരുന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ നിന്നിട്ടും തീരുന്നില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കി കഴിപ്പിച്ചു, പിന്നല്ല. അപ്പം എന്നിട്ടും തീരുന്നില്ല. കാരണം അത്രയ്ക്ക് ക്വാണ്ടിറ്റി ആണ് ആ റൈസ് എന്ന് പറഞ്ഞാൽ. എന്നാൽ അൺലിമിറ്റഡ് റൈസും കൂടെയാണ് ഇപ്പോൾ. അപ്പോൾ ഒന്നും ഫുഡായിട്ട് ആൾക്കാർക്ക് ഉറപ്പായിട്ടും വരാം, എത്ര വേണോ തിന്നാൻ പോവാം. ഓക്കെ, അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. സ്ഥലമൊക്കെ അറിയാലോ. അപ്പൊ എല്ലാവരും വരിക. സാപ്സ് എന്നാണ് കടയുടെ പേര്. അപ്പൊ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും വരിക, കഴിക്കുക, അടിച്ചു പൊളിക്കാം. ബൈ.